Bigg Boss Malayalam season സിക്സിൽ കോമണേഴ്സിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത് അവസാനിച്ചിരിക്കുകയാണ്. അതെ, എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇതൊരു അപ്ഡേറ്റ് ആണ്. ഇതിനകത്ത് പറയുന്നത് മെയിൻലി കോമണേഴ്സ് എൻട്രിയെ കുറിച്ചിട്ടാണ്. അപ്പം എല്ലാവരും വീഡിയോ അയച്ചിട്ട് കാത്തിരിക്കുകയാണ്. ഓഡീഷൻസ് നടക്കുന്നുണ്ടായിരുന്നു, ഇന്നും ഓഡീഷൻസ് ഉണ്ടായിരുന്നു തന്നെയാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ ഇനി നിങ്ങൾക്ക് വീഡിയോ അയക്കണ്ട എന്നാണ് പറയുന്നത്. കഴിഞ്ഞു അതിനകത്തുള്ള, അതായത് നമ്മുടെ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ തന്നെ അവർ ഇട്ടിട്ടുണ്ട്, ബിഗ് ബോസ് സീസൺ സിക്സിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്ന പ്രക്രിയ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വീഡിയോ ഇനി അയക്കാൻ പറ്റത്തില്ല, ഇനി അയക്കണ്ട. എന്നിട്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് തന്നിട്ടുണ്ട്, പ്രിയ പ്രേക്ഷകരെ, ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് നിങ്ങൾക്കായുള്ള ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് അപേക്ഷകൾ അയച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അപേക്ഷകൾ സ്വീകരിക്കുന്ന പ്രക്രിയ അവസാനി അവസാനിച്ചിരിക്കുന്ന വിവരം ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റാണ് ഏഷ്യാനെറ്റിൽ ഇട്ടേക്കുന്നത് കമ്മ്യൂണിറ്റി ആയിട്ട്. അപ്പം ഇനി ആരും അങ്ങോട്ട് വീഡിയോ അയക്കണ്ട, എല്ലാം സമയം കഴിഞ്ഞു. ഇനി അവിടെ നടക്കുന്നത് ഓഡീഷൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഡീഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും കാത്തിരിക്കാനും. ഇനിയിപ്പോൾ ഇന്ന് ലാസ്റ്റ് ആണോ നടന്നതെന്നും എനിക്ക് അറിയത്തില്ല. കാര്യം ഇന്നും ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഡീഷൻ ഫസ്റ്റ് ഓഡീഷൻ പതിനേഴ് പതിനെട്ടിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കോമണേഴ്സിൻ്റെത്, സെലിബ്രിറ്റീസിന്റെയും ഇൻഫ്ലുവൻസും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത് കോമണേഴ്സിന്റെ ഫസ്റ്റ് ഓഡീഷൻ. അതിന്ന് സെലക്ട് ചെയ്തവരെ സെക്കൻഡ് ഓഡീഷനിലേക്ക് പോകാൻ പ്രക്രിയയൊന്നും കറക്റ്റായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഒരു സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പം ഒരു പത്ത് ദിവസം മുന്നേ അല്ലെങ്കിൽ അഞ്ചു ദിവസം മുന്നേ ആയിരിക്കും കൺഫേം ചെയ്യുന്നത് എല്ലാവരെയും. അപ്പൊ അതെല്ലാം അവരുടെ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് ഒക്കെ നമുക്ക് എത്രയൊക്കെ ആണെങ്കിലും നമുക്ക് ഫുള്ളായിട്ട് കൺഫേം ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഇപ്പൊ ഫസ്റ്റ് ഇതാണ് എല്ലാവരുടെയും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഓഡീഷനാണ് കോമണേഴ്സിന്റെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഓഡീഷൻ ആയിട്ടുണ്ടോ എന്ന് ഇതുവരെ എനിക്ക് തോന്നുന്നില്ല. ഇനി ചിലപ്പോ അടുത്ത നാളെ തൊട്ടല്ലെങ്കിൽ അടുത്ത ദിവസം തൊട്ട് എല്ലാവർക്കും സെക്കൻഡ് കോള് വരും, വരുമായിരിക്കാം. എന്തായാലും ഫസ്റ്റ് കോൾ ഇന്നും ഓഡീഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി നിങ്ങൾക്ക് ആർക്കും വീഡിയോ അങ്ങോട്ട് അയക്കാൻ പറ്റത്തില്ല. അപ്പൊ പലരും ഇന്ന് വരെ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി വീഡിയോ അയക്കണം, വീഡിയോ അയക്കാൻ അയക്കണം അയക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി അങ്ങോട്ട് വീഡിയോ അയക്കാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് അവർ തന്നെ പറഞ്ഞേക്കുന്നത്. അവർ തന്നെ പറഞ്ഞേക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇത് ഏകദേശം ഒരു കുറച്ച് പേരെന്ന് പറഞ്ഞാൽ എത്രയാ ആ എത്ര പേര് കണ്ടു ഇതിനകത്തില്ല. എന്തായാലും അറുന്നൂറ്റി മുപ്പത് ലൈക്കൊക്കെ ഉണ്ട്, നാൽപ്പത് കമന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു Commoner വേണമെന്നാണ് കമന്റ് ബോക്സിലൊക്കെ പറഞ്ഞേക്കുന്നത്. കുറച്ച് നല്ല ആളുകളെ കൊണ്ടുവരണം, ബിസിനസ് മൈൻഡ് നോക്കാതെ ഏഷ്യാനെറ്റ് ചാനലിനോട് കൂറ് പുലർത്താൻ നോക്കുക എന്നൊക്കെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു, സെക്കൻഡ് റൗണ്ട് ഓഡീഷന് വിളിക്കാൻ കാത്തിരിക്കുന്ന ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഒക്കെ കാണുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് കാണില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് സ്ഥിരം ഉള്ള പരിപാടിയാണ്. എന്നിട്ട് അതിന്റെ പോസ്റ്റിൽ വന്ന് കമന്റ് ചെയ്യുക, അതൊക്കെ സ്ഥിരം. എപ്പോൾ എല്ലാ ബിഗ് ബോസ് സീസൺ ട്വന്റി ആയാലും ഇങ്ങനത്തെ കുറച്ച് പേരുണ്ടാവും. വെറുതെ അത് കാണത്തില്ല, എന്നാലും പോയി കമന്റ് ചെയ്യും. ഞാനൊക്കെ ആണെങ്കിൽ കാണാത്ത കാര്യത്തിൽ പോയി കമന്റ് ചെയ്യത്തോലും അങ്ങോട്ട് നോക്കത്തോലും ഇല്ല. എന്നാലും ഇത് കാണില്ല, എന്നാലും വന്ന് കമന്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുറേ പേര് വിഷമം വിഷമം നല്ല കാര്യം എന്ന് പറയുന്നുണ്ട്, കുറേ പേർക്ക് വിഷമം, ഞാൻ എനിക്കൊന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേരൊക്കെ ഒരു നെഗറ്റീവ് വൈബ്, കുറച്ച് പേര് പോസിറ്റീവ് വൈബ്, കുറച്ച് പേർക്ക് നല്ല കോമണേഴ്സിനെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. എന്തായിരുന്നാലും ഇനി ആരും വീഡിയോ അയക്കണ്ട. അവർ ഓൾറെഡി കുറേ പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെ ആകാം ഈ പ്രാവശ്യം കോമണേഴ്സ് ആയിട്ട് എടുക്കുന്നത്. പിന്നെ ഞാൻ രാവിലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് ഓഡീഷനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ എല്ലാം കഴിഞ്ഞു, കൺഫർമേഷൻ അങ്ങനെയൊന്നും ആയിട്ടില്ല, ആവാൻ കിടക്കുന്നുള്ളൂ, അതിനൊരു സീക്രസി ഉണ്ട്. ഇനിയും ചിലപ്പോൾ അവസാന നിമിഷങ്ങളിൽ കൺഫേം ആവുന്ന ഒരുപാട് പേരുണ്ട്. ആ ഒരു സീക്രട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി തന്നെയാണ് അവസാനം അവർ കൺഫേം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇനി ആരും വീഡിയോ അങ്ങോട്ട് അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞു. അപ്പോൾ അത് പറയാൻ അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായിരുന്നാലും ഇനി പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ പ്രൊമോ വന്നിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.